Ranji trofi cricket ഇന്റെ ആദ്യ ഫൈനൽ ലക്ഷ്യമിട്ട് കേരളം നാളെ സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ ഇറങ്ങുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രാവിലെ 9:30 മുതലാണ് മത്സരം തുടങ്ങുക. ഒരു റണ്ണിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡിന്റെ കാര്യത്തിൽ സെമി ഫൈനൽ ടിക്കറ്റെടുത്ത കേരളത്തിന് ഒരേയൊരു ലക്ഷ്യം മാത്രമേ മുമ്പിലുള്ളൂ: ചരിത്രത്തിലെ ആദ്യമായി രഞ്ജി ഫൈനൽ. 2017-ന് ശേഷം ആദ്യ ഫൈനൽ ലക്ഷ്യമിടുന്ന ഗുജറാത്തിനെ അവരുടെ തട്ടകത്തിൽ വെച്ച് മറികടക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സച്ചിൻ ബേബിക്കും സംഘത്തിനും മുമ്പിലുള്ളത്. ക്വാർട്ടർ ഫൈനലിൽ കേരളം നാടകീയമായി ഒരു റൺസിൻ്റെ ലീഡുമായി ജമ്മുകാശ്മീരിനെ മറികടന്ന് സെമി ഫൈനലിൽ എത്തിയപ്പോൾ ഗുജറാത്ത് സൗരാഷ്ട്രയെ ഇന്നിങ്സിനും 98 റൺസിനും തകർത്താണ് സെമിയിൽ എത്തിയത്. നിലവിലെ ചാമ്പ്യന്മാരായ വിദർഭ മറ്റൊരു സെമിയിൽ മുംബൈയെ നേരിടും. വിദർഭയുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരളം ഫൈനലിൽ കയറുമോ? വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക.